പാറുവേ, പഠിക്കണോ?
ആ. പഠിക്കുന്ന അമ്മായി.
ഇപ്പൊ ഫുൾ ടൈം പഠിത്തമാണല്ലോ.
എപ്പോഴും പഠിക്കണം അമ്മായി. പഠിച്ചിട്ട് വലിയൊരു ജോലി നേടണം.
നിന്റെ ഉയർന്ന ചിന്താഗതി ഉണ്ടല്ലോ, ആ സമ്മതിക്കണം. കേശു പോയിട്ട് കുറെ നേരം ആയല്ലോ പാറുവേ.
ശരിയാ, ഞാനും അത് തന്നെ ആലോചിക്കുന്നു. പാവം കേശുവേട്ടൻ ഒന്നും കഴിക്കാതാ പോയത്.
LECHU ശിവയൊന്നും ഇല്ലാത്തോണ്ടൊരു സുഖമില്ലല്ലേ. ശങ്കരണ്ണനും പോയി.
കേശുവേട്ടന്റെ കാര്യം ആലോചിക്കുമ്പോ എന്തോ രാതി.
അതെന്തിനാണാവോ ആദി?
അല്ല, നല്ല വെയില്. ചേട്ടൻ ബൈക്കിലാണല്ലോ പോയത്.
എന്നാ ഞാൻ അടുക്കളയോട്ട് ചെല്ലട്ടെ.
അയ്യോ കേശുവേട്ടൻ.
എടേ എടേ കുരുപ്പേ, നോക്കിക്കോ നിന്നെ ഇന്ന്. എടേ എടേ കുട്ടി കുരുപ്പേ, എവിടെ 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 എവിടെ? പാറ, നീ മര്യാദക്ക് ഇറങ്ങി വന്നു, അല്ലെങ്കിൽ നിനക്കിന്ന് ഓണാണ്. എടേ.
എന്താ, എന്തിനാ ഇങ്ങനെ കിടന്ന് അലർന്നേ? നിനക്ക് ഈയിടെയായിട്ട് ഇച്ചിരി അലർച്ച കൂടുതലാ.
അയ്യോ, ഞാൻ താരാട്ട് പാട്ടോടെ വിളിക്കാൻ ഞാൻ അവളെ. എന്റെ അമ്മൂമ്മക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ്.
എടാ കാര്യം എന്തോന്ന് പറയടാ.
ഡേ, അവളുടെ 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 രാവിലത്തെ അവളുടെ കുളി, അവളുടെ അമ്പലത്തിൽ പോക്ക്, കാലവിഴക്കം, കാലേ വാരി ഞാൻ ഇന്ന് തന്നെ അടിക്കും, ഉറപ്പായിട്ടും അടിക്കും ഞാൻ.
டேய், என்னடா ஆச்சு? அவளுக்கு மார்க் குறைஞ்சதா?
മാർക്ക് കുറഞ്ഞായിരുന്നെങ്കിൽ എന്ത് ഭേദമായിരുന്നു. അതിനുള്ളത് എന്തായാലും വേറെ വരുന്നുണ്ട്. ഇത് അതൊന്നുമല്ല, അതൊക്കെ മേലെ. എവിടത്? എടേ പാറു, ഒന്ന് നോക്കിയോ, കൈ കിട്ട് കാല വരെ അടിക്കും ഞാൻ. അവിടെ നിക്കണ.
യോ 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 യോ.
അമ്മൂമ്മക്ക് പറയാ, ഞാനീ പറയണത് കേട്ട് കഴിഞ്ഞാ പിന്നെ അമ്മൂമ്മ ഇങ്ങനെ നിർത്തൂല, ഏറെ നിർത്തോളെ. നിക്കണോക്ക്, ഒന്നും അറിയാത്ത പപ്പ പിള്ള. നീ എന്തൊക്കെയാ സ്കൂളിൽ കാണിച്ചു വെച്ചേ? നിനക്കറിയാ ഇന്ന് പോയി കഴിഞ്ഞാ ഉറപ്പായിട്ട് നിനക്ക് അവിടെ ഓണമായിരിക്കും, HM ഏറെ കയറ്റുന്നു. അതുകൊണ്ടല്ലേ നീ ഇന്ന് പോവാത്തെ? പ്രിൻസിപ്പള് വിളിക്കണ എന്തിനേലും ആയിരിക്കും, പേരൻസ് മീറ്റിങ്ങിനായിരിക്കും, പോണോന്ന് നിർബന്ധമില്ലെന്ന്. നിർബന്ധമില്ലല്ലേടി?
എന്തോട് കാര്യം? അപ്പൊ പാരന്റ്സ് മീറ്റിംഗ് അല്ലായിരുന്നാ?
പേരൻസ് മീറ്റിങ്ങാ. എന്നെ അവിടെ ഇട്ട് ഹീറ്റ് ചെയ്യുമായിരുന്നു, പൊരിച്ചടിക്കവര്, അറിയൂ.
എടാ കാര്യം എന്തോ പറയടാ, നീ ഒന്നും തെളിച്ചു വരാതെ ഇങ്ങനെ കിടന്ന് ചാടിയാ.
എന്റെ അമ്മായി, നമ്മള് പണ്ട് സ്കൂളിൽ കളിച്ച കളിയൊന്നുമല്ല ഇവള് കളിക്കണത്. എവിടെ ക്ലാസ് മൊത്തം അല്ല, ആ സ്കൂള് മൊത്തം ഭരിക്കണത് എവളാണ്, എവളൊറ്റരുത്തി.
മക്കളെ പാറു,
ഞാൻ ഒന്ന് നന്നാവാൻ തീരുമാനിച്ചു കഴിഞ്ഞാ അപ്പ എന്തെങ്കിലും പ്രശ്നം വരും.
അമ്മുമ്മ, സംഭവം എന്താണെന്നറിയോ? എവള് ക്ലാസ്സിൽ കിടന്ന് ഭയങ്കരമായിട്ട് അലമ്പ് കാണിക്കും. ഏതെങ്കിലും പാവം പിടിച്ച പിള്ളേർ എന്നിട്ട് ടീച്ചറിന്റെ അടുത്ത് എന്ന് പറയും. എവളെന്ത് ചെയ്യും? ആ കൊച്ചിനെ നേരെ തൂക്കി എടുത്തിട്ട് മൂലയ്ക്ക് കൊണ്ടുപോയിട്ട് പിച്ചി ഞാൻ കയറ്റി കൊടുക്കും. എന്നിട്ട് പറയും, ഇനി ഇതേപോലെ ആവർത്തിച്ചു കഴിഞ്ഞാൽ മൂക്കടിച്ച് വരുത്തും അല്ലേടി നീ മൂക്കടിച്ച് വരുത്തും. ആ.
ഷോ, എന്റെ ദൈവമേ, ഞാൻ എന്തൊക്കെയായി കേക്കുന്നേ?
അമ്മുമ്മേ, പിള്ളേരൊന്നും അത്ര ശരിയല്ല. അവരുടെ കൂടെ ഒക്കെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇച്ചിരി ഗുണ്ടായിസൊക്കെ കാണിക്കണം.
അതിന് നീ ഇങ്ങനെയൊക്കെ ചെയ്യൂ പാറു?
എന്തോന്നൊക്കെ ചെയ്യണമെന്നാ അമ്മായി. എവളെ പേടിച്ചിട്ട് ഇപ്പൊ ആ ക്ലാസ്സിൽ പിള്ളേരൊന്നും വരണില്ല. ആ പടപ്പ് 4 പേരെ കണ്ടേ ഉള്ളൂ മൊത്തം. അറിയോ? എവളാണ് ആ ക്ലാസ്സിലെ ഗുണ്ട, ആ സ്കൂളിലെ ഗുണ്ട എവളാണ്.
പാറുവേ, ഇതൊക്കെ ആരെ കണ്ട് പഠിക്കണ?
അമ്മായിയൊക്കെ കണ്ടല്ലേ പഠിക്കുന്നേ? അമ്മായിക്ക് വെട്ടൊന്ന് തുണ്ട് രണ്ട്, അങ്ങനൊക്കെയല്ലേ?
ദേ, അത് ഞങ്ങള് അതുപോലെയാണോ നീ?
അതുകൊണ്ടാണ് നീ
ആണോന്ന്?
നീ പോട്ട്, നീ ചെയ്തു വെച്ചതൊക്കെ ചെയ്ത്. എടി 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 എടി, എന്തിനാടി ഞങ്ങളെ ദ്രോഹിക്കണേ? ഞാനും ആ പാവം പിടിച്ച അച്ഛൻ നിന്നോട് എന്തടിയേ ചെയ്തേ? എവളെ സ്കൂളിൽ എന്തോ പറഞ്ഞേക്കണെന്നറിയോ? എന്നെ ആരെങ്കിലും, അതായത് എവളെ ആരെങ്കിലും തൊട്ടാലോ അല്ലെങ്കിൽ തിരിച്ചെന്തെങ്കിലും പറഞ്ഞാലോ വീട്ടിൽ എന്റെ ചേട്ടൻ ഭയങ്കര ഗുണ്ടയാണ്, അവൻ വരുമെന്ന്. ഞങ്ങൾ ഇരിക്കണ്. ഞാൻ ഗുണ്ടയാടി, ഞാൻ ഗുണ്ടല്ലേ? പിന്നെ അച്ഛൻ മൊട്ട ബാലു അറിയാല്ലെന്ന്, സൈക്കോ ബാലു ആണ്, ഭയങ്കര പ്രശ്നമാണ്, പുള്ളി വന്നു കഴിഞ്ഞാൽ സ്കൂളും കത്തിച്ചിട്ട് പോവെന്ന്.
ദൈവമേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ നീ?
എടി എടി, ആ ചീത്തപ്പേര് മാറ്റാൻ വേണ്ടി എത്ര നടന്ന് കഷ്ടപ്പെടുന്ന അറിയോടി ഇവിടെ ഞങ്ങള്? നിനക്ക് പിള്ളകളിയല്ലേടി? തടി നോക്കണ
എന്ത് ഒന്നും പറയാനില്ലേ?
ചേട്ടാ, നമ്മൾ ഇച്ചിരി കലിപ്പാന്ന് എല്ലാവരും അറിഞ്ഞോട്ട്.
തന്നോണ്ടല്ലോ എനക്ക്.
ചേട്ടാ, നീ ഇന്നത്തോടെ എല്ലാം മാറിയില്ലേ? ഞാൻ നല്ല കൊച്ചായി.
എടി അലവലാതി കുരുപ്പേ,
ചേട്ടാ, ഇങ്ങനത്തെ വൃത്തിയായിട്ട വാക്കുകളൊന്നും ഉപയോഗിക്കില്ല കേട്ടോ. എനിക്കിത് കേൾക്കുമ്പോ വെറുപ്പാ.
നിന്നെ ഇന്ന് ഞാൻ ഉണ്ടല്ലേ.
അയ്യാ, ചേട്ടനെ കൊല്ലാൻ വരണേ. അതെ, ഇനി ആരും എന്നെ വഴക്ക് പറയല്ലേ. ഇനി ഞാൻ ഒരു കുഴപ്പം ഉണ്ടാക്കത്തില്ല.
Kannan Ravi Group presents West on Flowers Aka Ponunakacha 2025.